ഇത് കണ്ടോ, എന്നെക്കാൾ ഒരു വയസ്സിന് മൂത്ത നാഷണൽ ജിയോഗ്രഫിക്. വളരെ യാദൃശ്ചികമായിട്ടാണ് നാഷണൽ ജിയോഗ്രഫിക് മാഗസിൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ഷെൽഫിൽ നിന്നും ലാസ്റ്റ് സപ്പറിൻ്റെ ഈ പ്രത്യേക എഡിഷൻ എനിക്ക് കിട്ടാനിടയായത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്റർ എനിക്കെന്നും രക്ഷയുടെ, പ്രത്യാശയുടെ, പ്രിയപ്പെട്ടവരിലേക്കുള്ള മടങ്ങിപ്പോകലിൻ്റെ തിരുനാളാണ്. കൊച്ചിലെ ബോർഡിങ്ങിൽ നിന്ന് പഠിക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസ്റ്ററിൻ്റെ അവധിക്ക്, അതായത് വലിയ വെക്കേഷന് വീട്ടിലോട്ട് പോകാം എന്നുള്ളതായിരുന്നു. അതായിരുന്നു കുട്ടിക്കാലത്തെ എൻ്റെ ഏറ്റവും വലിയ രക്ഷപ്പെടൽ. എനിക്കന്ന് വീട്ടിലോട്ട് രക്ഷപ്പെടണമെങ്കിൽ കർത്താവ് തമ്പുരാൻ കഴിവിൽ തൂങ്ങി മരിക്കണമായിരുന്നുവെന്ന് ഞാൻ എൻ്റെ ഡയറിയിലും എഴുതി വെച്ചായിരുന്നു. ഈസ്റ്ററിൻ്റെ നോമ്പ് വീടാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം പള്ളിയിൽ പോയി വന്ന് ഉയർപ്പ് കുർബാനയും കഴിഞ്ഞു വന്ന് വീട്ടിലുണ്ടാക്കുന്ന എത്രയെത്ര സ്പെഷ്യൽ വിഭവങ്ങളാണല്ലേ. പക്ഷേ എനിക്കെപ്പോഴും കൗതുകം തോന്നിയിരിക്കുന്നത് ഇൻട്രിയപ്പവും പാലും, പെസഹായുടെ അന്ന് ഉണ്ടാക്കുന്ന ആ ഇൻട്രിയപ്പവും പാലും തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ചടങ്ങും നോമ്പ് വീടുന്നതിന് മുന്നേ ഉള്ളൊരു കാര്യമാണല്ലോ. കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വർഷം ഇൻട്രിയപ്പവും പാലും ഉണ്ടാക്കത്തില്ല. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ കൊണ്ടുതരും. അപ്പോൾ നമ്മൾ പെസഹാപ്പവും പാലും ഉണ്ടാക്കുമ്പോൾ പുറമേ കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. സന്ധ്യയാകുമ്പം വീട്ടിലെ പ്രായം ചെന്ന ആൾ പ്രാർത്ഥന ചൊല്ലി കുരിശപ്പം മുറിച്ച് പാലിൽ മുക്കി എല്ലാവർക്കും കൊടുക്കും. ഉറവ വറ്റാത്ത ഓർമ്മകളുടെ ഈസ്റ്ററിന് വേണ്ടി.